ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും Hyderabad നഗരങ്ങൾ ഒരേ പേര് പങ്കുവെക്കുന്നുണ്ടെങ്കിലും അവയുടെ വലിപ്പം, പ്രാധാന്യം, സാമ്പത്തിക ഘടന, സാംസ്കാരിക പശ്ചാത്തലം എന്നിവയിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ഇവ തമ്മിലുള്ള പ്രധാന താരതമ്യങ്ങൾ നമുക്ക് നോക്കാം. ഇന്ത്യയിലെ Hyderabad തെലങ്കാന സംസ്ഥാനത്തിന്റെ തലസ്ഥാനം. ഇന്ത്യയിലെ പ്രധാന I T, biopharmaceutical, വിദ്യാഭ്യാസ കേന്ദ്രം. പാകിസ്ഥാനിലെ Hyderabad സിന്ധു പ്രവിശ്യയിലെ രണ്ടാമത്തെ വലിയ നഗരം. കറാച്ചി കഴിഞ്ഞാൽ പ്രവിശ്യയിലെ പ്രധാന നഗരങ്ങളിലൊന്ന്. ഇന്ത്യയിലെ Hyderabad വളരെ വലിയ നഗരം, പത്ത് ദശലക്ഷത്തിലധികം ആളുകൾ. ഇന്ത്യയിലെ പ്രധാന മെട്രോ നഗരങ്ങളിലൊന്ന്. പാകിസ്ഥാനിലെ Hyderabad ഇന്ത്യയിലെ Hyderabad ഇനേക്കാൾ ചെറുത്, ഏകദേശം രണ്ട് ദശലക്ഷം ആളുകൾ മാത്രം. ഇന്ത്യയിലെ Hyderabad സാമ്പത്തിക അടിത്തറ പ്രധാനമായും സർവീസ് മേഖലയെ ആശ്രയിക്കുന്നു. മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, ആമസോൺ തുടങ്ങിയ ആഗോള I T കമ്പനികളുടെ കേന്ദ്രം. വലിയ ജി ഡി പി. പാകിസ്ഥാനിലെ Hyderabad പരമ്പരാഗത വ്യവസായങ്ങളായ ടെക്സ്റ്റൈൽസ്, പഞ്ചസാര, സിമന്റ്, ഗ്ലാസ് വളകൾ എന്നിവയുടെ ഉൽപ്പാദന കേന്ദ്രം. സാമ്പത്തിക പ്രാധാന്യം താരതമ്യേന കുറവ്. ഇന്ത്യയിലെ Hyderabad സാംസ്കാരിക പൈതൃകം ചാർമിനാർ, ഗോൽക്കൊണ്ട കോട്ട തുടങ്ങിയ ചരിത്ര സ്മാരകങ്ങൾക്ക് പേരുകേട്ടതാണ്. തനതായ ഡെക്കാനി ഉറുദു ഭാഷയും ഹൈദരാബാദി ബിരിയാണിയും പ്രശസ്തമാണ്. മുഗൾ, ഡെക്കാനി സംസ്കാരങ്ങളുടെ സ്വാധീനം. പാകിസ്ഥാനിലെ Hyderabad സിന്ധു പ്രവിശ്യയുടെ സാംസ്കാരിക പൈതൃകം പേറുന്നു. സിന്ധി, ഉറുദു ഭാഷകളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. Indian hyderabad ഭാഷകൾ തെലുങ്ക്, ഉറുദു, ഇംഗ്ലീഷ്, ഹിന്ദി. പാകിസ്ഥാനിലെ Hyderabad ഭാഷ ഉറുദുവും സിന്ധിയും. ഇന്ത്യയിലെ Hyderabad ദക്ഷിണേന്ത്യയിലെ തെലങ്കാന സംസ്ഥാനത്ത് കൃഷ്ണ നദിയുടെ പോഷക നദിയായ മൂസി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. Pakistan hyderabad പാകിസ്ഥാനിലെ സിന്ധു പ്രവിശ്യയിൽ സിന്ധു നദിയുടെ കിഴക്കൻ തീരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്നു. ചുരുക്കത്തിൽ, ഇന്ത്യയിലെ Hyderabad ഒരു ആഗോള I T ഹബ്ബും അതിവേഗം വളരുന്ന ഒരു മെട്രോ നഗരവുമാണ്. പാകിസ്ഥാനിലെ Hyderabad സിന്ധു പ്രവിശ്യയിലെ ഒരു പ്രധാന വ്യാവസായിക വിദ്യാഭ്യാസ കേന്ദ്രമാണെങ്കിലും വലിപ്പത്തിലും ആഗോള പ്രാധാന്യത്തിലും ഇന്ത്യൻ Hyderabad ഇനേക്കാൾ വളരെ പിന്നിലാണ്.